ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. പുത്രലാഭാലോചന. അമിതഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അംഗജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പാലിക്കും കാലം അനപത്യത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായ്കയാൽ എനിക്കു രാജ്യാദി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠ തപോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു. നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും, അതു നിനച്ചു ഖേദിക്കേണ്ട മനസ്സി നരപതേ. വൈകാതെ വരുത്തണം ഋഷ്യശൃംഗനയിപ്പോൾ ചെയ്ക നീ ഗുണനിധേ പുത്രകാമേഷ്ഠീ കർമ്മം. പുത്രകാമേഷ്ഠി. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകത്തിങ്കൽ ലോകപതി യാഗം ദീക്ഷിച്ചാനതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടീ കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹുതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ഡത്തിൽ നിന്നു പൊങ്ങിനാൻ ഭന്നിദേവൻ. താവകം പുത്രീയമിപ്പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരുമതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷണാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതിപ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനം തോറും അല്പഭാഷിണി യക്ഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മപ്രണാമം. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ രാമായണം ക്ലാസ് തുടരുകയാണ്. മഹാവിഷ്ണു രാമനായിട്ട് അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിക്കാം എന്നുള്ള ഉറപ്പ് ദേവന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രഹ്മാവ് ദേവന്മാരോടിങ്ങനെ പറയുകയുണ്ടായി, എല്ലാവരും തന്നെ നിങ്ങളെല്ലാവരും ശ്രീഹരിയെ സഹായിക്കുന്നതിന് വേണ്ടി, മനുഷ്യനായി അവതരിക്കുന്ന ശ്രീഹരിയെ സഹായിക്കുന്നതിന് വേണ്ടി വാനരന്മാരായിട്ട് പിറക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവരെല്ലാവരും എല്ലാവരും തന്നെ പർവ്വതതുല്യ ശരീരികളായ വാനരന്മാരായി അവിടെവിടെയായിട്ട് ഗുഹകളിലും മരങ്ങളിലും പർവ്വത ശിഖരങ്ങളിലും ഒക്കെ തന്നെ പിന്നെ അവതരിച്ചിരിക്കുകയാണ്. അവർ വാനരന്മാരായിട്ട് ജനിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹാവിഷ്ണുവിനെ, ഈശ്വരനെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ സസുഖം വസിച്ചു. ആ ഭാഗത്താണ് നമ്മുടെ ക്ലാസ് നിന്നത്. ഇനി അടുത്ത ഭാഗത്തിലേക്ക് വരുന്നത് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ, അതായത് അയോധ്യയിലെ അയോധ്യയിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുത്രലാഭാലോചന നോക്കൂ. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അമിത ഗുണവാൻ, അളവറ്റ ഗുണങ്ങളുള്ളവൻ, നൃപതി രാജാവാണ്. നൃപതിയായ അമിത ഗുണങ്ങളുള്ള, അളവറ്റ ഗുണങ്ങളുള്ള നൃപതി രാജാവായ ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ. അമലനാണ് അദ്ദേഹം, പരിശുദ്ധനാണ്, ധർമാത്മാ ധർമ്മസ്വരൂപനാണ്. അങ്ങനെയുള്ള ദശരഥൻ അമിത ഗുണവാനും അമലനും അയോധ്യാധിപതിയും ധർമാത്മാവും വീരനുമായ ആ ദശരഥൻ അമരകുലവര തുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ. അമരകുലവര തുല്യനാം എന്ന് പറയുന്നു. അമര കുല വര തുല്യൻ എന്ന് പറയുമ്പോൾ ദശരഥന് തുല്യൻ, ദേ സോറി അമരകുല ദേവേന്ദ്രനാണ്, ദേവേന്ദ്രന് തുല്യൻ, സത്യപരാക്രമൻ സത്യസന്ധൻ.
അങ്കജസമൻ, അങ്കജസമൻ എന്ന് പറഞ്ഞാൽ കാമദേവന് തുല്യനായിട്ടുള്ളവൻ. കരുണാരത്നാകരൻ എന്ന് പറഞ്ഞാൽ കരുണയ്ക്ക് രത്നാകരം, സമുദ്രം ആയിട്ടുള്ളവൻ. അങ്ങനെയുള്ള ആ ഒരു ദശരഥൻ, ദശരഥന്റെ ഗുണഗണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അമിത ഗുണവാനാണ്, അമലനാണ്, അയോധ്യാപതിയാണ്, ധർമാത്മാവാണ്, വീരനാണ്, അമരകുലവര തുല്യനാണ്, സത്യപരാക്രമനാണ്, അങ്കജസമനാണ്, കരുണാരത്നാകരനാണ്. ഇത്രയൊക്കെ ഗുണങ്ങളോട് കൂടിയ ആളാണ് ആര്? ദശരഥൻ. അങ്ങനെയുള്ള ദശരഥൻ ദശരഥനാണ്. അങ്ങനെയുള്ള ആ ദശരഥ നൃപനാണ് ഭഗവാൻ പുത്രനായിട്ട് പിറക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ആ ദശരഥൻ കൗസല്യാദേവിയോടും ഭർതൃ ശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം. അങ്ങനെ അങ്ങനെയുള്ള ആ ഒരു ദശരഥൻ കൗസല്യാദേവിയോടും തൻ്റെ മൂത്ത ഭാര്യയായ കൗസല്യയോടും അതേപോലെ തന്നെ ഭർത്തൃ ശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയി. കൈ കൗശല്യം എന്ന് പറഞ്ഞാൽ സാമർഥ്യം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭർത്തൃ ശുശ്രൂഷയ്ക്ക് നല്ല സാമർഥ്യമുള്ള ആ ഒരു കൈകേയിയും പിന്നെ മൂന്നാമത്തെ ഭാര്യ സുമിത്രയാണ്, സുമിത്രയും. അപ്പൊ മൂന്ന് ഭാര്യമാരാണ് ദശരഥനുള്ളത്, കൗസല്യ, കൈകേയി, സുമിത്ര. ഈ മൂന്ന് ഭാര്യമാരോടും ചേർന്ന് മന്ത്രികളുമായിട്ട് കാര്യാകാര്യങ്ങൾ, കാര്യവും അകാര്യവും ഒക്കെ വിചാരിച്ച്, അതായത് ഭരണകാര്യങ്ങളൊക്കെ മറ്റു കാര്യങ്ങളും ഭരണകാര്യങ്ങളും മറ്റു കാര്യങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ ആലോചിച്ച് ഭൂതലമെല്ലാം പരിപാലിക്കും കാലം. അങ്ങനെ ഭൂതലം, ഈ ഭൂമി മുഴുവനും അങ്ങനെ നല്ല നന്നായിട്ട് പരിപാലിക്കുന്ന ആ സമയത്ത് രാജാവ് പിതൃതുല്യനായിരിക്കണം പ്രജകൾക്ക് എന്നാണ് ആചാര്യമതം. ഉം. അപ്പൊ കാര്യാകാര്യങ്ങൾ വിചാരിച്ച് ഭൂതലമെല്ലാം പരിപാലിക്കും കാലത്ത് അനപത്യത്വം കൊണ്ട് പരിതാപേന, അനപത്യത്വം ആ കാലത്ത് അങ്ങനെ എല്ലാവരെയും വളരെ ശുശ്രൂഷയോടുകൂടി എല്ലാവരെയും നല്ലവണ്ണം ഭരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഒരു ദുഃഖം ഉണ്ടായിരുന്നു. അതെന്താണ്? അപത്യം, അനപത്യത്വമാണ്. അപത്യം കാലം അനപത്യത്വം കൊണ്ട്, അനപത്യത്വം എന്ന് പറഞ്ഞാല് സന്താപം, സോറി സന്താനം ഇല്ലാതിരിക്കുന്ന അവസ്ഥ. അപത്യം എന്ന് പറഞ്ഞാൽ സന്താനമാണ്. അനപത്യത്വം എന്ന് പറഞ്ഞിട്ടാണ് സന്താനമില്ലാത്ത ദുഃഖം, അതായത് മക്കളില്ലാത്തതിൻ്റെ ആ ദുഃഖമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് പരിതാപമുണ്ടായി അദ്ദേഹത്തിന്. പരിതാപ എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. ഗുരു അങ്ങനെ ആ ദുഃഖത്താൽ ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്ത് ചോദിച്ചിടിനാൻ എന്തു നല്ലു നന്ദനന്മാരുണ്ടാകാൻ. അപ്പോൾ ഗുരുചരണാംബുജദ്വയം, ഗുരു ദശരഥന്റെ ഗുരു, കുലഗുരു ആരാണ്? വസിഷ്ഠനാണ്. ആ വസിഷ്ഠന്റെ ഇരുപാദങ്ങളും വന്ദനം ചെയ്തു, ഗുരുചരണാംബുജദ്വയം, ഇരുപാദങ്ങളും വന്ദിച്ചുകൊണ്ട് ഗുരുവിനോട് ചോദിച്ചു, എന്തു നല്ലു നന്ദനന്മാരുണ്ടാകാൻ വേണ്ടിയിട്ട്, എന്താണ് പുത്രന്മാരുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ദുഃഖം, ഈ അനപത്യ ദുഃഖം മാറാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് പുത്രന്മാരില്ലായ്കയാൽ എനിക്ക് രാജ്യാദി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും, പുത്രന്മാരില്ലാത്തത് കൊണ്ട് എനിക്ക് രാജ്യാദി സമ്പത്ത്, രാജ്യവും സമ്പത്തും സർവവും എനിക്ക് ദുഃഖപ്രദമാണ്, ദുഃഖമാണ് എനിക്കുള്ളത്. അപ്പോൾ ഏറ്റവും വലിയ ദുഃഖമാണ് മക്കളുണ്ടാകാത്ത ദുഃഖം, സന്താന പരമ്പരയില്ലാത്ത ദുഃഖമാണത്. ഉം അപ്പോ അപ്പോൾ വസിഷ് വരിഷ്ഠ തപോധനൻ വസിഷ്ഠൻ അതുകേട്ട് ചിരിച്ചു ദശരഥനോട് അരുൾ ചെയ്തു, ദശരഥ നൃപനോടരുൾ ചെയ്തു. ആ സമയത്ത് വരിഷ്ഠ തപോധനൻ, വരിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠനാണ്, ശ്രേഷ്ഠനായ ആ തപോധനനായ തപോധനനായ വസിഷ്ഠൻ ഇപ്രകാരം പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഉം അപ്പോൾ ഗുരുവിന് വളരെ സന്തോഷമുണ്ട്. കാര്യം സന്തോഷമുണ്ടാകാൻ കാരണം എന്താണ്? ദശരഥൻ എന്തായാലും പുത്രസൗഭാഗ്യമുണ്ടാകും, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹം അങ്ങനെ ചിരിച്ചത്. ചിരിച്ചു ദശരഥ നൃപനോട് അരുൾ ചെയ്തു, നിനക്ക് നാല് പുത്രന്മാരുണ്ടായി വരും, അത് നിനച്ച് ഖേദിക്കേണ്ട മനസ്സിൽ നരപതേ. നിനക്ക് നാല്, ഒന്നല്ല നാല് പുത്രന്മാരുണ്ടായി വരും. ഉം അതുകൊണ്ട് അത് വിചാരിച്ചുകൊണ്ട് നീ ഖേദിക്കേണ്ട, ദുഃഖിക്കേണ്ട. മനസ്സി നരപതേ, നിന്റെ മനസ്സിൽ യാതൊരു ദുഃഖവും ഉണ്ടാകണ്ട അല്ലയോ നരപതേ. നരപതേ എന്ന് പറഞ്ഞാൽ രാജാവേ, നിനക്ക് പുത്രനുണ്ടാകും, ഒന്നല്ല നാല് പുത്രന്മാരുണ്ടാകും എന്ന് പറയുകയുണ്ടായി. അത് പിന്നെയും അദ്ദേഹം പറയുകയാണ്, വൈകാതെ വരുത്തേണം ഋഷ്യശൃംഗനെ ഇപ്പോൾ, ഋഷ്യശൃംഗനെ ഇപ്പോൾ നീ ഇവിടെ വരുത്തേണ്ടതാണ്. ആരാണ് ഋഷ്യശൃംഗൻ? ദശരഥന്റെ പുത്രിയും ലോമപാദൻ എന്ന രാജാവിന്റെ വളർത്തുമകളുമായ ശാന്തയുടെ ഭർത്താവാണ് ആര്? ഋഷ്യശൃംഗൻ. വിഭാണ്ഡകൻ മുനിയാണ് ഋഷ്യശൃംഗന്റെ പിതാവ്. അപ്പോ ഈ ഋഷ്യശൃംഗനെ ഇവിടെ വരുത്തണം. എന്ത് ചെയ്യണം? എന്നിട്ട് പുത്രകാമേഷ്ടി കർമ്മം നടത്തണം. പുത്രകാമേഷ്ടിയാണ് നടത്തേണ്ടത്. അപ്പോഴാണ് നിനക്ക് പുത്രന്മാരുണ്ടാവുക എന്ന് വളരെ സന്തോഷത്തോടുകൂടി വസിഷ്ഠൻ ആരോട് പറഞ്ഞു? ദശരഥനോട് പറയുകയുണ്ടായി.
ദശരഥൻ തൻ്റെ ഗുരുവായ വസിഷ്ഠൻ നിർദ്ദേശിച്ചത് പ്രകാരം പുത്രകാമേഷ്ഠി കർമ്മം നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നോക്കൂ, തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. വൈഭണ്ഡകൻ വിഭാണ്ഡക മഹർഷിയുടെ പുത്രനാണ് ഋഷ്യശൃംഗൻ. ഋഷ്യശൃംഗന്റെ പേര് വൈഭണ്ഡകനാണ്. വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായതുകൊണ്ട് വൈഭണ്ഡകൻ. അപ്പോൾ വൈഭണ്ഡകനെ വരുത്തി ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ. സരയൂ നദിയുടെ തീരത്ത് യാഗശാല, യജ്ഞശാല പണിയുകയുണ്ടായി. എന്നിട്ട് ഭൂലോകപതിയായ ആ ദശരഥൻ യാഗം ദീക്ഷിച്ചാൻ അതുകാലം. യാഗം ദീക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഗത്തിന് വേണ്ടിയിട്ടുള്ള വ്രതം അനുഷ്ഠിച്ചു. ശേഷം അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ, അശ്വമേധാനന്തരം അശ്വമേധ യാഗത്തിന് ശേഷം ആ താപസന്മാരുമൊക്കെയായിട്ട് വിശ്വനായകനായ വിശ്വനായക സമനാകിയ, വിശ്വനായക സമൻ എന്ന് പറഞ്ഞാൽ വിശ്വനായകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകനായകനാണ്. ലോകനായകൻ ആരാണ്? വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണു സമാനനായ ആ ഒരു ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായിട്ട്, വിശ്വനായകൻ ഭഗവാൻ വിശ്വേശ്വരൻ, ഉം വിശ്വ വിശ്വനായക സമൻ വിഷ്ണുവിന് തുല്യനായ ആ ദശരഥൻ വിഷ്ണുവിന്റെ ജനനത്തിന് വേണ്ടിയിട്ട്, വിശ്വനായകനായ വിഷ്ണുവിന്റെ അവതാരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടുകൂടി, ഭക്തിവിശ്വാസങ്ങളോടുകൂടി പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ട രാഹുതിയാലേ. ആഹുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോമമാണ്, ഹോമം ചെയ്യുകയാണ്. വിശ്വദേവതാഗണം തൃപ്തമായ അതു നേരം ആ ആഹുതി കൊണ്ട്, അതായത് അഗ്നിയിൽ ഹവിസൊക്കെ അർപ്പിച്ച് ചെയ്യുന്ന ആ ആഹുതി ഹോമം എന്നാ പറയാന്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസരത്തില് വിശ്വദേവതാഗണം എല്ലാ ദേവന്മാരും തൃപ്തരായി, അവർക്കെല്ലാം വളരെ തൃപ്തിയുണ്ടായി. ആ സമയത്താണ് ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ഠത്തിൽ നിന്ന് പൊങ്ങിനാൻ വഹ്നിദേവൻ. ആ സമയത്ത് യാഗമൊക്കെ ചെയ്തിരിക്കുന്ന ആ സമയത്താണ് ഹേമപാത്രസ്ഥമായ പായസത്തോടുകൂടി, ഹേമപാത്രസ്ഥം എന്ന് പറഞ്ഞാൽ സ്വർണപാത്രത്തിലിരിക്കുന്ന പായസം, അതായത് ഒരു സ്വർണപാത്രത്തിൽ പായസത്തോടുകൂടി ഹോമകുണ്ഡത്തിൽ നിന്ന് ആരാണ് പൊങ്ങി വന്നത്? വഹ്നിദേവൻ, അഗ്നിദേവൻ തന്നെ ഇങ്ങനെ സ്വയം പൊങ്ങി വന്നിരിക്കുകയാണ്. താവകം പുത്രീയമി പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതം എന്ന് പറഞ്ഞു പാവകനും. പാവകൻ അഗ്നി, അഗ്നി എന്താണ് പറഞ്ഞത്? താവകം പുത്രീയമി പായസം, നിനക്ക് പുത്രലാഭത്തിന് വേണ്ടിയിട്ടുള്ള പായസമാണിത്, അതുകൊണ്ട് ഇത് ദേവനിർമ്മിതമാണ്, ദേവന്മാർ നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാവകൻ, ആ അഗ്നിദേവൻ ദശരഥന്റെ കയ്യില് ഈ പായസം കൊടുക്കുകയാണ്. എന്നിട്ട് ഭൂപതി പ്രവരന് കൊടുത്തു മറഞ്ഞിതു. ഭൂപതി പ്രവരന് ദശരഥന് കൊടുത്തതിന് ശേഷം അഗ്നിദേവൻ അപ്രത്യക്ഷനായി. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. താപസന്റെ ആജ്ഞ അനുസരിച്ച്, താപസന്മാരുടെ സന്യാസിവര്യന്മാരുടെ ആ ഒരു ആജ്ഞയൊക്കെ അനുസരിച്ചുകൊണ്ട് നൃപതി ദക്ഷിണ ചെയ്ത് നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷിണാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ. താപസന്മാര് പറഞ്ഞു, ഈ പാത്രം സ്വീകരിച്ചോളാൻ പറഞ്ഞു, പായസപാത്രം സ്വീകരിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സ്വീകരിച്ചു. അതിനുശേഷം ദക്ഷിണയൊക്കെ ചെയ്തു. ഗുരുക്കന്മാർക്കും സന്യാസിവര്യന്മാർക്കൊക്കെ ദക്ഷിണകളൊക്കെ കൊടുത്തു, നമസ്കരിച്ചു. അവരുടെ പാദത്തെ ഭക്തിപൂർവ്വം നമസ്കരിച്ചു. ദക്ഷനായിട്ടുള്ള ദീക്ഷിതനായ യജ്ഞം ചെയ്യുന്നവനായ ദശരഥൻ പ്രീതിയോടുകൂടി തന്നെ എല്ലാവരെയും നമസ്കരിച്ചു. അതിനുശേഷം കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ. ആ ആ പായസത്തിന്റെ പകുതി ഭാഗം കൗസല്യാദേവിക്ക് കൊടുത്തു. ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. ശൈഥില്യാത്മന എന്നുവെച്ചാല് മനപ്രയാസത്തോടെ, എന്നുവെച്ചാൽ പായസം എന്ത്, അത് മനപ്രയാസം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാല് പായസ വിഭജനം ശരിയായോ എന്നുള്ളൊരു ശങ്ക അദ്ദേഹത്തിനുണ്ടായി. ഉം. പായസ വിഭജനം ശരിയല്ലെങ്കിൽ സഭക്തിമാരിൽ നിന്ന് ഒരു പക്ഷാഭേദം ആരോപിക്കപ്പെടുമല്ലോ എന്ന ഒരു ശങ്കയൊക്കെ ആവാം ദശരഥന് ആ മനപ്രയാസത്തിന് കാരണം. ഉം. അപ്പൊ അങ്ങനെ കൗസല്യക്ക് പകുതി കൊടുത്തു. അതിനുശേഷം കൈകേയിക്ക് അതിന്റെ പകുതി കൊടുത്തു. അതുകൊണ്ട് അന്നേരം സുമിത്ര സുമിത്രയ്ക്ക് കിട്ടിയിട്ടില്ല. ഉം. അപ്പോഴെന്താണ് ചെയ്തത്? ശൈഥില്യാത്മനാ പാതി നൽകിയിട്ട് ഞാൻ കൈകേയിക്കും കൈകേയിക്കും പകുതി കൊടുത്തു. അന്നേരം സുമിത്രയ്ക്ക് കൗസല്യാദേവിദാനം തന്നെ പാതി കൊടുത്തിടിനാൻ മടിയാതെ. ആ സമയത്ത് ഇപ്പൊ രണ്ട് പകുതിയാക്കി പായസം. അപ്പോൾ കൗസല്യക്ക് കൗസല്യാദേവിക്ക് പകുതി കൊടുത്തു, കൗസല്യാദേവിക്ക് പകുതി കൊടുത്തു, കൈകേയിക്കും പകുതി കൊടുത്തു. അപ്പോൾ സുമിത്രയ്ക്ക് കൗസല്യാദേവി തൻ്റെ പകുതി കൊടുത്തു. അത് കണ്ടിട്ട് എന്നത് കണ്ട് പാതി കൊടുത്തു കൈകേയിയും. കൗസല്യാദേവി പകുതി കൊടുത്തത് കണ്ട് കൈകേയിയും തനിക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി ആർക്ക് കൊടുത്തു? സുമിത്രയ്ക്ക് കൊടുത്തു. മന്നവൻ അത് കണ്ട് സന്തോഷം പൂണ്ടാനേറ്റം. മന്നവന്, രാജാവിന് അത് കണ്ടിട്ട് വളരെയധികം സന്തോഷമുണ്ടായി. കാരണം തൻ്റെ പത്നിമാര് ഇത്രമാത്രം സന്തോഷത്തോടുകൂടി സന്തുഷ്ടചിത്തരായി ആണല്ലോ കാണപ്പെട്ടത് എന്നുള്ള സന്തോഷത്തിലാണ് അദ്ദേഹം ഉള്ളത്.
തൽ പ്രജകൾക്കും പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചിത് മൂവരും അതുകാലം. പ്രജകൾക്കെല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷ ചിത്തരായിരിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ വളരെ സന്തോഷത്തും സന്തോഷമുണ്ടാകത്തക്ക രീതിയിൽ എന്ത് പത്നിമാര് ഗർഭം ധരിക്കുക. മൂന്ന് പത്നിമാരും ഗർഭം ധരിച്ചു. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ആ സമയത്ത് അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനായ രാജാവായ ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. വിപ്രേന്ദ്രന്മാര്, വിപ്രന്മാരായ ശ്രേഷ്ഠന്മാരെ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെയൊക്കെ വരുത്തി തുടങ്ങി, കൊട്ടാരത്തിലേക്ക് വിളിച്ചു തുടങ്ങി. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾ കനുവാസരം ക്രമത്താലേ. അപ്പോൾ അവരുടെ ഗർഭരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെയൊക്കെ വരു വരുത്തുകയുണ്ടായി. അതിനുശേഷം എന്താണ് ഉൽപ്പലാക്ഷി, ഉൽപ്പലം എന്ന് പറഞ്ഞാൽ കരിങ്കൂവളമാണ്. കരിങ്കൂവളത്തിന്റെ കണ്ണുകൾ ഇതളുകൾ പോലെയുള്ള, പൂവിന്റെ ഇതളുകൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയവർ എന്ന് വെച്ചാൽ സുന്ദരി എന്നർത്ഥം. സുന്ദരിമാരായ ഭാര്യമാർക്ക് അനുവാസരം ക്രമത്താലേ, അവർക്ക് അനുവാസരം എന്ന് പറഞ്ഞാൽ ദിവസം തോറും, അനുവാസരം ദിവസം തോറും. അങ്ങനെ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. ഗർഭചിഹ്നങ്ങൾ, ഗർഭത്തിന്റെ അടയാളങ്ങളൊക്കെ ഭാര്യമാർക്ക് കാണാൻ തുടങ്ങി. ആ സമയത്ത് രാജാവിനും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു. സന്തോഷമുണ്ടായി, മനസ്സിലിങ്ങനെ സന്തോഷം വരികയാണ്. തനിക്ക് സന്താനങ്ങൾ ജനിക്കാൻ പോവുകയാണ് എന്നുള്ള, തൻ്റെ അനപത്യ ദുഃഖം തീരാൻ പോവുകയാണ് എന്നൊക്കെയുള്ള സന്തോഷമാണ് നൃപനുള്ളത്. അങ്ങനെ വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽ പ്രണയിനിമാർക്കുള്ളൊരാഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം. അതായത് തൻ്റെ തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ, തൻ്റെ പ്രണയിനിമാർ, തൻ്റെ ഭാര്യമാർക്ക് ഉള്ള ആഭരണങ്ങൾ പോലെ. ഇപ്പൊ രാജ്ഞിമാർ അവരുടെ ഗർഭം ഇങ്ങനെ വളർന്നു വരികയാണ്. രാജ്ഞിമാരുടെ ഗർഭചിഹ്നങ്ങൾ വളർന്നു വരുന്തോറും ദശരഥൻ അവരോട് പ്രേമമൊക്കെ വളർന്നു വരികയാണ്. അപ്പോൾ രാജ്ഞിമാരുടെ ആഭരണങ്ങൾ കുറഞ്ഞു വന്നതിനൊപ്പം പ്രജകളുടെ ദുഃഖവും കുറഞ്ഞു വന്നു. തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞത് സന്താപം. അതായത് ഗർഭകാലത്ത് സ്ത്രീകൾ വളരെ കുറച്ച് ആഭരണങ്ങൾ മാത്രമല്ലേ ധരിക്കാറുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഉം. അപ്പോൾ അല്പമായി ചമഞ്ഞത് സന്താപം ദിനംതോറും, ദിന ഓരോ ദിനത്തിലും അവർക്ക് സന്തോഷമുണ്ടായി. ആര് ആർക്ക്? ദേവന്മാർക്കും ഉണ്ടായി, ഭൂമിക്കും ഉണ്ടായി, വിപ്രാദികൾക്കും ഉണ്ടായി, സന്തോഷമുണ്ടായി. ഗർഭകാലത്ത് ഗർഭകാലം ഇങ്ങനെ പൂർണ്ണ പൂർണ്ണമായി വരുന്തോറും അവർക്കെല്ലാവർക്കും സന്തോഷമുണ്ടായി. അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. അല്പഭാഷിണിമാര്, അല്പഭാഷിണിമാർ എന്ന് പറഞ്ഞാൽ കുറച്ചു മാത്രം സംസാരിക്കുന്നവരായ ആ ഭാര്യമാർക്ക് തേജസ് വർദ്ധിച്ചു വരികയുണ്ടായി. സൽസന്താന ജനനത്തിനും, അതായത് പുരുഷ പ്രജകൾക്കും വേണ്ടി സ്ത്രീകൾക്ക് ഗർഭകാലത്ത് നടത്തുന്ന കർമ്മങ്ങളുടെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതായത് സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. അപ്പോൾ പിന്നെ ആൺകുട്ടികൾ ജനിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് ഗർഭകാലത്ത് ചില കർമ്മങ്ങൾ നടത്താറുണ്ട്. അതിനാണ് സീമന്തം പുംസവനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതെല്ലാം അവർ കാമാന്തം മതിയാവോളം അവർ ദാനങ്ങളും ഒക്കെ നരവരൻ കൊടുക്കുകയുണ്ടായി. അങ്ങനെ താന് അച്ഛനാകാൻ പോവുകയാണ്, തനിക്കൊരു എന്താ പറയുക പുത്രന്മാരുണ്ടാകാൻ പോകുന്നു, അതിൻ്റെ സന്തോഷമാണ് ദശരഥനും. ദശരഥന് മാത്രമല്ല സന്തോഷം, പ്രജകൾക്ക് മൊത്തമുണ്ട് സന്തോഷം. എല്ലാവരും സന്തോഷിക്കുകയാണ് തനിക്ക് സൽസന്താനങ്ങൾ ജനിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞുകൊണ്ട്. അത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ ആശയം. മേൽപ്പറഞ്ഞ ഭാഗത്തിൻ്റെ ആശയം ഒന്നും കൂടെ പറയാം. അമിത ഗുണവാനും ധർമ്മിഷ്ഠനും ഇന്ദ്രതുല്യനും വീരനും സത്യസന്ധനും കാമദേവന് തുല്യനും കരുണാനിധിയും പരിശുദ്ധനും അയോധ്യാപതിയുമായ ദശരഥ മഹാരാജാവ് കൗസല്യ, ഭർതൃശുശ്രൂഷയ്ക്ക് സമർത്ഥയായ കൈകേയി, സുമിത്ര എന്നീ ഭാര്യമാരോടുകൂടി അയോധ്യയിൽ വസിക്കുന്നു. മന്ത്രിമാരോട് കാര്യാലോചനകളൊക്കെ നടത്തി രാജ്യം ഭരിക്കുന്ന കാലത്ത് സന്താനമില്ലാത്തതിനാൽ അദ്ദേഹം ദുഃഖിതനായി തൻ്റെ ഗുരുവായ വസിഷ്ഠനോട് ചോദിക്കുകയാണ്, തനിക്ക് പുത്രനുണ്ടാകാൻ എന്ത് സൽക്കർമ്മമാണ് താൻ ചെയ്യേണ്ടതെന്ന്. പുത്രന്മാർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് രാജ്യം തുടങ്ങിയ സമ്പത്തെല്ലാം ദുഃഖകരമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. താപസശ്രേഷ്ഠനായ വസിഷ്ഠൻ ചിരിച്ചുകൊണ്ട് അപ്പോൾ ദശരഥനോട് ഇപ്രകാരം പറഞ്ഞു: നീ ദുഃഖിക്കേണ്ട, നിനക്ക് നാല് പുത്രന്മാരുണ്ടാകും. താമസിയാതെ ഋഷ്യശൃംഗനെ വരുത്തി നീ പുത്രകാമേഷ്ടി കർമ്മം നടത്തുക. തന്റെ ഗുരുവായ വസിഷ്ഠന്റെ നിയോഗമനുസരിച്ച് രാജാവ് വിഭാണ്ഡകന്റെ മകനായ ഋഷ്യശൃംഗനെ വരുത്തി സരയൂ നദീതീരത്ത് യാഗശാല പണിത് രാജാവ് യാഗദീക്ഷ സ്വീകരിച്ച് അശ്വമേധയാഗം നടത്തി. അനന്തരം താപസന്മാരുമായി ആലോചിച്ച് വിശ്വനായകന് സമനായ ദശരഥൻ വിശ്വനാഥനായ വിഷ്ണു അവതരിക്കുന്നതിനായി വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഋഷ്യശൃംഗനെ കൊണ്ട് പുത്രകാമേഷ്ടി കർമ്മം നടത്തിച്ചു. ഋഷ്യശൃംഗൻ നടത്തിയ ഹോമം കൊണ്ട് ദേവന്മാർ സന്തുഷ്ടരായി. അഗ്നിദേവൻ പായസം നിറച്ച ഒരു സ്വർണ്ണപാത്രവും കയ്യിലേന്തി ഹോമകുണ്ഡത്തിൽ പ്രത്യക്ഷനായി. ദേവനിർമ്മിതമായ ഈ പായസം നിനക്ക് പുത്രനുണ്ടാകാൻ വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പായസം ദശരഥനെ ഏൽപ്പിച്ച് അഗ്നിദേവൻ മറയുകയുണ്ടായി. ഋഷ്യശൃംഗന്റെ ആജ്ഞയനുസരിച്ച് പായസം സ്വീകരിച്ചിട്ട് മഹാരാജാവ് താപസന്മാർക്ക് ദക്ഷിണയൊക്കെ നൽകി നമസ്കരിക്കുകയുണ്ടായി. അനന്തരം ദശരഥൻ കൗസല്യയ്ക്ക് പായസത്തിന്റെ പകുതി നൽകി. മനപ്രയാസത്തോടുകൂടി പകുതി കൈകേയിക്കും നൽകി. തനിക്ക് കിട്ടിയതിൽ പകുതി കൗസല്യ സുമിത്രയ്ക്ക് കൊടുത്തു. അതുകണ്ട് കൈകേയി പകുതി സുമിത്രയ്ക്ക് നൽകി. ഇത് കണ്ട് രാജാവിന് വളരെയധികം സന്തോഷമുണ്ടായി. പ്രജകൾക്കെല്ലാം ആനന്ദം പകർന്നുകൊണ്ട് രാജ്ഞികൾ മൂവരും ഗർഭം ധരിച്ചു. അതറിഞ്ഞ ദശരഥൻ ബ്രാഹ്മണരെ വരുത്തി ഗർഭരക്ഷയ്ക്കുള്ള ജപഹോമാദികൾ ദിവസവും നടത്തി. ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും രാജാവിന് പത്നിമാരോടുള്ള ഉൾപ്രേമവും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. രാജ്ഞിമാരുടെ ആഭരണങ്ങളും വിപ്രന്മാർ തുടങ്ങിയ പ്രജകള്, അതുപോലെ തന്നെ ഭൂമിദേവി, ദേവന്മാർ തുടങ്ങിയവരുടെ ദുഃഖവും നാൾക്കുനാള് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. രാജ്ഞിമാരുടെ തേജസ് വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. അവർക്ക് സീമന്തം, പുംസവനം തുടങ്ങിയ ചടങ്ങുകളും വിധിപ്രകാരം യഥാകാലം ചെയ്തു. ജനങ്ങൾക്ക് മതിയാവോളം ദാനവും നൽകി. ഇത്രയുമാണ് മേൽപ്പറഞ്ഞ വരികളുടെ ആശയം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ശ്രീരാമാവതാരം ആണ് എടുക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.